ജൂലൈ 5-ന് ജപ്പാൻ ഒരു മഹാദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന് അവകാശപ്പെടുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പ്രവചനം ഏഷ്യയിലുടനീളം ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഭൂകമ്പമോ സുനാമിയോ രാജ്യത്തുണ്ടാകുമെന്ന വ്യാപകമായ അഭ്യൂഹങ്ങളെ തുടർന്ന് ജപ്പാനിലേക്കുള്ള യാത്ര ആളുകൾ ഉപേക്ഷിച്ചു. 1995-ലെ കോബെ ഭൂകമ്പവും 2011-ലെ Tohoku സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്കയും എന്നറിയപ്പെടുന്ന Ryo തത്സുകിയുടെ 2021-ലെ the future I saw എന്ന മാങ്കയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ ജപ്പാനിലെ ടോക്കര ദ്വീപുകളിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായിരുന്നു. തുടരെ തുടരെയുള്ള ഭൂകമ്പങ്ങൾ നാളെ ഉണ്ടാകാൻ പോകുന്ന മഹാദുരന്തത്തിന്റെ സൂചനയാണോ എന്ന ആശങ്കയിലാണ് ലോകം. ബാബ വാങ്കയുടെ മറ്റൊരു പ്രവചനമാണ് ഇപ്പോൾ കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിൽ കടലിനടിയിൽ ഒരു വിള്ളലുണ്ടാകുമെന്നും അത് വലിയ തിരമാലകൾക്ക് കാരണമാകുമെന്നും 2011-ൽ ജപ്പാനിലുണ്ടായ മാരകമായ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുതായിരിക്കുമെന്നും മാങ്കയുടെ പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ പ്രദേശത്ത് ഭൂമിക്കടിയിൽ സമാനമായ എന്തോ സംഭവിക്കുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുകയാണ്. ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുന്നതിന്റെ മുന്നറിയിപ്പായിരിക്കാമിതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 1400 വർഷത്തിനിടെ ജപ്പാനിലെ നങ്കായ് ത്രൂയിൽ ഓരോ 100 മുതൽ 200 വർഷത്തിനിടയിലും മെഗാ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. 1946-ലാണ് ഏറ്റവും ഒടുവിലായി ഇത് സംഭവിച്ചത്. റിക്ടർ സ്കെയിലിൽ 8.1-നും 8.4-നും ഇടയിലുള്ള തീവ്രതയിലാണ് ഇത് രേഖപ്പെടുത്തിയത്. 2011-ൽ റിക്ടർ സ്കെയിലിൽ 9 മുതൽ 9.1 വരെ രേഖപ്പെടുത്തിയ ഒരു അണ്ടർ വാട്ടർ മെഗാ ത്രസ്റ്റ് ഭൂകമ്പവും ജപ്പാനെ പിടിച്ചുകുലുക്കി. ഇതിനു പുറമെ 2011-ലെ ദുരന്തം ജപ്പാൻ ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു. നങ്കായി ത്രൂയിൽ അടുത്ത 30 വർഷത്തിനുള്ളിൽ 7 അല്ലെങ്കിൽ അതിൽ കൂടുതൽ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 82% അധികൃതർ പറയുന്നത്. അത്തരമൊരു ഭൂകമ്പത്തിൽ 2,98,000 പേർ വരെ കൊല്ലപ്പെടുകയും $2 ട്രില്യൺ വരെ നാശനഷ്ടമുണ്ടാകുകയും ചെയ്യുമെന്നാണ് ജപ്പാനിലെ ഭൂകമ്പ ഗവേഷണ സമിതിയുടെ കണക്കുകൂട്ടൽ. റയോയുടെ പ്രവചനം ചർച്ചയായതിന് പിന്നാലെ ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്ര ഉപേക്ഷിക്കുകയാണ്. ഫ്ലൈറ്റുകൾ റദ്ദാക്കി. ഇതോടെ ഏകദേശം $3.9 ബില്യൺ നഷ്ടമാണ് ജപ്പാൻ ഉണ്ടാകുകയെന്നും നോമുറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തുന്നു. 30% ഇടിവാണ് വിമാന ടിക്കറ്റ് ബുക്കിംഗിലുണ്ടായത് എന്ന് കമ്പനികളും വ്യക്തമാക്കുന്നു. അഭ്യൂഹങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജപ്പാൻ കൊടുക്കേണ്ടി വന്നത് കനത്ത വിലയാണെന്നായിരുന്നു ടോട്ടോറി പ്രവിശ്യയിലെ ഗവർണർ പ്രതികരിച്ചത്. ജപ്പാനിലേക്കുള്ള സർവീസുകൾ 2 ഹോങ്കോങ് വിമാന കമ്പനികൾ നിർത്തിവെച്ചു. 83% ആകെയുണ്ടായ ഇടിവെന്നും കണക്കുകൾ പറയുന്നു. മാർച്ച് 28-ന് മ്യാൻമറിലുണ്ടായ ഭൂചലനമാണ് ജപ്പാനിലും വൻ ഭൂകമ്പമുണ്ടാകുമെന്ന ആശങ്കയേറ്റുന്നത്. റയോയുടെ പ്രവചനം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന് മുന്നോടിയാണേയിതെന്ന് ചിലർ കുറിച്ചു. എന്നാൽ ജനങ്ങൾ ഭയചകിതരാകേണ്ട ആവശ്യമില്ലെന്നും സുനാമി അടക്കമുള്ളവ അത്യാധുനിക ശാസ്ത്ര സംവിധാനങ്ങളുടെ പിന്തുണയോടെ പ്രവചിക്കാൻ കഴിയുമെന്നും ഇത് കേവലം അഭ്യൂഹം മാത്രമാണെന്നും ടോക്കിയോ സർവകലാശാലയിലെ പ്രൊഫസർ സാക്കിയ നവായോ പറയുന്നു. എവിടെ, എപ്പോൾ, എത്ര തീവ്രതയിൽ ഭൂചലനമുണ്ടാകുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ ശാസ്ത്രത്തിന് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും കോമിക് ബുക്കിലെഴുതിയത് കണ്ട് പരിഭ്രാന്തരാകുന്നതിൽ കാര്യമില്ല.
പക്ഷേ ജപ്പാൻ ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പ സാധ്യതാ മേഖലയായതിനാൽ എപ്പോഴും ഏത് പ്രകൃതി ദുരന്തത്തെയും നേരിടാൻ ഒരുങ്ങിയിരിക്കണമെന്ന സാമാന്യ തത്വമാണ് ഓർമ്മയിൽ വേണ്ടതെന്നും വിദഗ്ധർ പറയുന്നു. തന്റെ വരയിലൂടെയാണ് 2011 ഭൂകമ്പം റയോ 1999 പ്രവചിച്ചത്. 2011 മാർച്ചിൽ മഹാദുരന്തമുണ്ടാകുമെന്നായിരുന്നു റയോ കുറിച്ചത്. 2021 കുറെ കൂടി ഭീതിതമായ വിവരങ്ങളാണ് റയോ വെളിപ്പെടുത്തിയത്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള സമുദ്രാന്തർഫലകം വിണ്ടുകീറും, നാലു ദിക്കിലേക്കും മാനം മുട്ടുന്ന തിരമാലകൾ ആഞ്ഞടിക്കും. 2011 ജപ്പാന്റെ തെക്കു പടിഞ്ഞാറൻ തീരത്തുണ്ടായതിന്റെ മൂന്നിരട്ടി വലിപ്പത്തിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കുമെന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. കഫേകളിലും ബാറുകളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ജപ്പാൻ ചർച്ച ചെയ്യുന്നത് റയോയെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറയില്ലെന്നും സർക്കാരും വ്യക്തമാക്കി. News desk Keralakaumudi.